നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തി എന്ന നിർണായക വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാണാതായിട്ട് എഴുപത്തി ഒന്ന് ദിവസം പിന്നിടുമ്പോഴാണ് അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. ഗംഗാവലി പുഴയിൽ ഡ്രഞ്ചർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ മൃതദേഹം ആരുടേതാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, വലിയ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചിലും തുടർന്ന് അർജുൻ എന്ന വ്യക്തിയെ കാണാതായതുമൊക്കെ. തിരച്ചിലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അലംഭാവമാണ് കർണാടക സർക്കാർ കാണിക്കുന്നത് എന്ന തരത്തിലുള്ള പല വിമർശനങ്ങളും പല ഭാഗത്തു നിന്നും ഉയർന്നു വരികയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ശക്തമായ ഒരു ഇടപെടലായിരുന്നു കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമായതിനാൽ തിരച്ചിൽ പലതവണ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ പോലും തിരച്ചിൽ നടത്തുന്ന സമയത്ത് ഒഴുക്കിൽപ്പെട്ടു പോകുന്ന കാഴ്ചയും നാം കണ്ടതാണ്. അത്രയും ദുഷ്കരമായ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു തിരച്ചിൽ സംഘം മുന്നോട്ടു പോയത്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസമായിരുന്നു അർജുനു വേണ്ടി വീണ്ടും തിരച്ചിൽ ആരംഭിച്ചത്. ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നുവെങ്കിലും ലോറി ഉടമ മനാഫ് തന്റെ ലോറി അല്ല എന്ന് നിഷേധിക്കുകയും ചെയ്തത് തിരച്ചിലിനെ പോലും വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. മാത്രമല്ല, തിരച്ചിലിന്റെ പ്രാരംഭഘട്ടത്തിൽ മണ്ണിടിച്ചിലുണ്ടായ കർണാടകയിലെ ഷിരൂരിനെ കിലോമീറ്ററുകൾ അകലെ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തുകയും അത് അർജുന്റേതാണ് എന്നടക്കമുള്ള ചർച്ചകൾ സജീവമാകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കണ്ടെടുത്ത മൃതദേഹം അർജുന്റേതല്ലെന്ന് തെളിയുകയായിരുന്നു. അത്തരത്തിൽ അർജുനെ കാണാതായതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പലതരത്തിലും പ്രചരിച്ചുവെങ്കിലും ഇന്നത്തെ തിരച്ചിലിൽ അർജുന്റെ ലോറി കണ്ടെത്തിയത് ഏറെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. ഇനി ലോറിയിലുള്ള മൃതദേഹം ആരുടേതാണെന്ന് സ്ഥിരീകരിക്കുക കൂടിയേ വേണ്ടൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. കേരളക്കരയെ ഒന്നാകെ ആശങ്കയിലാക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു അർജുനെ കാണാതായതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമൊക്കെ. അർജുന്റെ ലോറി കണ്ടെത്തിയെന്ന് സ്ഥിരീകരിച്ച ഈ സാഹചര്യത്തിൽ മൃതദേഹം ആരുടേതാണ് എന്ന് കൂടി കണ്ടെത്തിയാൽ അർജുനെ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയ്ക്ക് കൂടുതൽ വ്യക്തത വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.